അടങ്ങിയിരിക്കട അവിടെ.
അമ്മച്ചി എനിക്ക് കഞ്ഞിതാ.
ഇപ്പൊ തരും.
തരാം.
അമ്മിണി, ഈ രാത്രി കൂടിയേ ഉള്ളൂ. എല്ലാം അവസാനിക്കുകയാണ്.
ഒന്നൂടെ ആലോചിച്ചിട്ട് പോരെ.
ഒന്നും ആലോചിക്കാനില്ല. ഇന്നത്തോടെ അവസാനിക്കണം എല്ലാം. ഇനി തല താഴ്ത്താൻ എനിക്ക് വയ്യ.
ജീവിച്ച് കൊതി തീർന്നില്ല ഏട്ടാ.
പാട്ടം കൊടുത്തിട്ട് 8-9 മാസമായി. വീട്ടുവാടകയാണെങ്കിലോ എനിക്കിനി അവധി പറയാനില്ല. കൃഷി മോശമായി പോകുന്നത് നമ്മുടെ തെറ്റുകൊണ്ടല്ലല്ലോ.
എന്നാലും ഒരു തെറ്റും ചെയ്യാത്ത നമ്മുടെ പിഞ്ചു മക്കൾ.
നിനക്കും മക്കൾക്കും ജീവിക്കണമെന്നുണ്ടോ? ആവാം. പക്ഷേ നാളത്തെ പ്രഭാതം ഇനി എനിക്കില്ല.
ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. 18-ാം വയസ്സിൽ നിങ്ങളോടൊപ്പം ജീവിക്കാൻ തുടങ്ങിയതാണ് ഞാൻ. മരണവും നിങ്ങളോടൊപ്പം മതി.
അമ്മ, ഞാൻ ഇത്തിരി വെള്ളം എടുത്തിട്ട് വരാം. വാ.
ആരും വരില്ല സഹായിക്കാൻ. വയനാടൻ കർഷകന്റെ ശാപം വിഷം തിന്നിച്ചാകും എല്ലാം. ഗീതേ, മോളെ വാ.
വരുന്നച്ചാ.
അയ്യോ.
ഇതിവിടെ ഇങ്ങനെ എത്രാന്ന് വെച്ചാ? എന്തായാലും മനുഷ്യരല്ലേ. തനിക്കിത്ര ദണ്ണുണ്ടെങ്കിൽ താൻ കൊണ്ടുപോയി കുഴിച്ചിടറോ. പണം എത്ര തരാളെന്നറിയാവോ? വിഷം നിന്ന് ചാവാനെളുപ്പാ. ചത്താലും ബാക്കിയുള്ളവനെ പെടലിക്ക. ഇങ്ങനെ കിടന്ന് മോങ്ങാതെ വച്ചേ. ചത്തവരോ ചത്തു, രക്ഷപ്പെട്ടെന്ന് കരുതി സമാധാനിക്ക്.
മരിച്ചു കിടക്കുന്നവരെ പറ്റി ഇങ്ങനെ ദുഷിച്ചത് പറയാതടോ. ഇതടക്കം ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താ ചെയ്യാ?
പഞ്ചായത്തുനിന്ന് വണ്ടി വരും, അവര് കൊണ്ടുപോയിക്കോളും. ആർക്കും പരാതിയൊന്നുമില്ലല്ലോ.
ആ തല പിടിച്ചോളാം. നോക്കണ, സൂക്ഷിച്ച് പിടിക്കണേ, സൂക്ഷിച്ച് പിടിക്കണ. അങ്ങോട്ട് അങ്ങോട്ട് കയറ്റിക്ക.
ആ സൈഡ് കടത്ത്, സൈഡ്.
മറ്റേ അങ്ങോട്ട് എടുത്തോ. ആ കുട്ടി അവിടെ. ആ കുട്ടി കയറും മോനെ, പതുക്കെ പതുക്കെ കയറി.
ആ കുട്ടിയെ ഒന്ന് പിടിച്ചെടുത്തേ.
ആ ആ പതുക്കെ. ആ ആ അങ്ങനെ അവിടെ കയറ്റിയേക്കെ. ആ ശ്മശാനത്തൊക്കെ ഇനിയിപ്പോൾ ആരൊക്കെയാണ് വരുന്നത്? എല്ലാവരും വേറെ ആളുകളൊക്കെ വന്നോളി.
ആരാ ആരാ കൂടെ പോണ്ടേ ഇനി?
പിന്നെ ഇനിയിപ്പോൾ കൂടെ പോകുന്ന ആരൊക്കെ വെച്ചാൽ പറഞ്ഞോളി. വേലായുധാനോട് പറയില്ലേ, ഭാസ്കരനോടൊക്കെ പറഞ്ഞില്ലേ?
ആ പുറകെ പോവാ, പുറകെ പോവാ.
വരാൻ പറഞ്ഞു.
വാടാ. ഇതേതാ പുതിയത്?
ഇവിടെയുള്ളവർക്കൊന്നും കിട്ടുന്നില്ല. അതിനിടയ്ക്ക് ഓരോന്ന് വന്നോളും.
പുതുമുഖങ്ങൾ വരട്ടടാ, തെരുവുസേന വളരട്ടെ.
അയ്യോ അയ്യോ, എന്റെ ഭാണ്ഡം കൊണ്ടുപോയേ തെണ്ടിപ്പലിശകള്. അയ്യോ തെണ്ടികളെ, എന്റെ പൈസ മുഴുവൻ കൊണ്ടുപോയി. ഇവിടെ കൊണ്ടുപോടാ പൈസ.
എത്രയായി?
7.
എന്നാ 7 രൂപ.
ഡേ, ഇങ്ങോട്ട് വന്നേ. ആ കുടം എടുത്തോ, ഒരു കുടം വെള്ളം കൊണ്ടുവാ.
ഏതാ കുട്ടി?
അറിയില്ല, 2-3 ദിവസമായി ഇവിടെ ഇങ്ങനെ കാണുന്നു. ആരെങ്കിലും കൊണ്ടുവന്ന് ഉപേക്ഷിച്ചതായിരിക്കും.
പെൺകുട്ടികളാർക്കും വേണ്ടല്ലോ, നല്ലൊരു കുട്ടിയല്ലേ?
നിന്റെ സർട്ടിഫിക്കറ്റ് കൊടുത്ത് അതിനെ നന്നാക്കാൻ നിൽക്കണ്ട. ഓരോരുത്തന്മാർ കണ്ണു വച്ചാ തീർന്ന് ഓരോ ജന്മങ്ങൾ.
എത്ര നേരം.
പോടി.
സാർ, എന്തെങ്കിലും തരണം.
ഇതാ.
സാർ, ഇതൊന്നും വേണ്ട, എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ള പൈസ മതി.
എന്താ?
പാവം കുട്ടി.
കേറ്, പോവാം.
നില്ലടി. മോളേതാ? വീടെവിടെയാ?
അമ്പലവേല.
അമ്പലവയലിൽ എവിടെയാ?
അമ്പുകുത്തി.
മോളെങ്ങനെയാ എവിടെ? അച്ഛനും അമ്മയും?
മരിച്ചുപോയി.
മോള് ഞങ്ങളെ കൂടെ പോരുന്നോ? ഈ തെരുവ് നന്നല്ല.
ആ, പോരാം സാർ. വീട്ടിലെന്തെങ്കിലും പണി തന്നാ മതി.
ദേ മനുഷ്യ, എന്താ ഏതാന്നറിയാതെ ആവശ്യമില്ലാത്തതൊന്നും എടുത്ത് തലയിൽ വെക്കണ്ട. നേരമില്ലാത്ത നേരത്ത്.
മോള് കേറ്, വാ. ഇറങ്ങ്, വാ, കേറി വാ. മോനെ, അച്ഛൻ നിനക്കൊരു ഫ്രണ്ടിനെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്കൂള് വിട്ടു വന്നാ കളിക്കാൻ ഒരാളായല്ലോ. ഏ, നീയെന്താ ഇവളോടൊന്നും മിണ്ടാത്തത്?
എന്താ പേര്?
ഗീത.
നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാനിപ്പോ വരാം. ശ്യാമും അവളും വലിയ കമ്പനിയായിട്ടോ.
അവൻ ആവശ്യമില്ലാത്ത കൂട്ടൊന്നും ഉണ്ടാക്കണ്ട. അല്ലെങ്കിലേ പുസ്തകം കൈകൊണ്ട് തൊടാത്തവനാ.
നിന്റെ മോനല്ലേ, അങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ദേ, എന്റെ വായിന്നൊന്നും കേക്കാൻ നിക്കണ്ട.
ഞാനൊരു തമാശ പറഞ്ഞതാ, നീ ദേഷ്യപ്പെടണ്ട. എടി, നമുക്ക് ഒറ്റ മോനല്ലേ, അവനൊരു തുണയായിക്കോട്ടെ എന്ന് കരുതി കൊണ്ടുവന്നതാ. നിനക്കവളെ ഒരു മോളെപ്പോലെ വളർത്തിക്കൂടെ?
പിന്നെ മോള് തെരുവിലുള്ളവരെല്ലാം എന്റെ മക്കളല്ലേ.
വേണ്ട, മോളായിട്ട് കരുതണ്ട. ഒരു പണിക്കാരിക്കുട്ടിയായിട്ട് നിൽക്കട്ടെ ഇവിടെ.
പണിക്കാരി. ഇവിടെ ഇങ്ങനെ കളിച്ചോണ്ടിരുന്നോ, പുസ്തകം തൊട്ട് നോക്കണ്ട. കുട്ടി ഇങ്ങ് വന്നേ.
കബനിയിൽ മുഖം നോക്കി ആർദ്രമായി ഇനിയും ഉണരുമോ സുപ്രഭാതം. കബനിയിൽ മുഖം നോക്കി ആർദ്രമായി ഇനിയും ഉണരുമോ സുപ്രഭാതം. കുന്നുകളെ ഓമനിച്ച് അരുമയായി ഇനിയും തുടിക്കുമോ സുസ്മിതങ്ങൾ. ജലമുറഞ്ഞു ഉറവകളിൽ തിരകളടഞ്ഞു പോയി വയൽ നാടിൻ. കബനിയിൽ മുഖം നോക്കി ആർദ്രമായി ഇനിയും ഉണരുമോ സുപ്രഭാതം. വിത്തുകളൊടുങ്ങിക്കിനാവിൻ മുട്ടുകൾ വാടി കതിരുകൾ കരിഞ്ഞു വയൽ കിളി തേങ്ങി. വിത്തുകളൊടുങ്ങിക്കിനാവിൻ മുട്ടുകൾ വാടി കതിരുകൾ കരിഞ്ഞു വയൽ കിളി തേങ്ങി. അണഞ്ഞു പോയുത്സവ തോറ്റങ്ങൾ, അണഞ്ഞു പോയുത്സവ തോറ്റങ്ങൾ. അരികിലായി വസന്തം മുത്തുകൾ ചൂടി മേഘപ്പാളി നീക്കി നോക്കാതെ മൃദു പ്രണയമേ. കബനിയിൽ മുഖം നോക്കി ആർദ്രമായി ഇനിയും ഉണരുമോ സുപ്രഭാതം.
സുരേട്ടാ, നമുക്കാ കുട്ടിയെ പഠിപ്പിക്കാം.
എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ?
ഓ, അതൊരു പാവം പെണ്ണാ. ഇന്നലെ മോന് തെറ്റിപ്പോയതും കൂടി അവള് പറഞ്ഞു കൊടുക്കുന്നത് കണ്ടു.
ആണോ?
ആ,
അവൾക്ക് ആഗ്രഹമുണ്ടോന്ന് ചോദിക്ക്.
ഞാൻ ചോദിച്ചു, അതിനാഗ്രഹമുണ്ട്.
എന്നാ ചേർത്തിക്കളയാം.
ആ.
ഇരുളലയകന്നു ചിരാതിൻ പൊന്തിരി പൂത്തു, അക്ഷരക്കാറ്റു തൊട്ടു തന്ത്രികൾ മൂളുമ്പോൾ. ഇരുളലയകന്നു ചിരാതിൻ പൊന്തിരി പൂത്തു, അക്ഷരക്കാറ്റു തൊട്ടു തന്ത്രികൾ മൂളുമ്പോൾ. പാടുകയായി പുഴ ശ്രീരാഗം, പാടുകയായി പുഴ ശ്രീരാഗം. ഓർമ്മകളാവണി പൂക്കുടയേന്തി മൗനരാഗമിറ്റ് വീഴുന്നു നിൻ ഇടനെഞ്ചിൽ. കബനിയിൽ മുഖം നോക്കി ആർദ്രമായി ഇനിയും ഉണരുമോ സുപ്രഭാതം. കുന്നുകളെ ഓമനിച്ച് അരുമയായി ഇനിയും തൊടിക്കുമോ സുസ്മിതങ്ങൾ.
മോളെ,
ജലമുറഞ്ഞു ഉറവകളിൽ തിരകളടഞ്ഞു പോയി വയൽ നാടിൻ. കബനിയിൽ മുഖം നോക്കി ആർദ്രമായി ഇനിയും ഉണരുമോ സുപ്രഭാതം.
ശ്ശോ, ക്ലാസ് തുടങ്ങി.
ആ പിന്നെ ഞാനിന്ന് ഇത്തിരി വൈകും, നീ ബസ്സിന് വയ്ക്കൂ.
എന്താ കാര്യം?
എനിക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്.
ഫംഗ്ഷൻ എന്താന്ന് എനിക്കറിയാം. ശ്യാം വല്ലാണ്ട് ഉഴപ്പുന്നുണ്ട്. ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും.
ഓ നീ പോടി.
അതെ, ഈ ന്യൂസ് നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. അമ്മേ, അതെ, ഒരു സർപ്രൈസ് ന്യൂസ് ഉണ്ട്.
ന്യൂസോ? എന്ത് ന്യൂസ്?
നമ്മുടെ ഗീതയ്ക്ക് IAS selection കിട്ടി. സെലക്ഷൻ കിട്ടിയെന്ന്.
ആണോ?
ആ
നോക്കട്ടെ.
ആഹാ.
മോള് വാ. നന്നായി, സന്തോഷായി. ഉറക്കമൊഴിച്ചു പഠിച്ചതിന്റെ ഗുണം കിട്ടിയല്ലോ. കണ്ടില്ലേ, നിന്നെപ്പോലെയല്ല.
ഓ, ഒരു IASകാരി ആയിട്ടൊന്നുമില്ലല്ലോ.
ഓ,
2-3 ദിവസം പോയതറിഞ്ഞില്ല. മോള് പോവാന്ന് പറയുമ്പോ വല്ലാത്തൊരു.
എന്താ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ?
അതല്ലടി, ഡൽഹിന്നൊക്കെ പറയുമ്പോ വല്ലാത്തൊരു പേടി തോന്നുന്നു. ആ,
അതെ, ഈ ടിവിയിലും പത്രത്തിലൊക്കെ വരുന്ന ഓരോരോ വാർത്തകൾ കാണുന്നോണ്ടാ.
അതല്ല, എന്നാലൊരു പേടി. ആ,
എല്ലാം എടുത്തു വെച്ചില്ലേ മോളെ? ആ, ഈശ്വരാ, നന്നായി വരും മോളെ.
വണ്ടിയുടെ സമയം തെറ്റണ്ട, പുറപ്പെട്ടോളൂ. എന്നും വിളിക്കണം, മറക്കണ്ട. ചെല്ല്.
എന്താ
ഹേയ്, ഒന്നുമില്ല. ഒരുപാട് ഉയരങ്ങളിലേക്ക് പറന്നു പോകുമ്പോൾ നീ ഞങ്ങളെല്ലാവരെയും മറന്നു പോവോ?
ശ്യാം എന്തൊക്കെയാ പറയുന്നത്? നിങ്ങളൊക്കെ മറന്നിട്ട് എനിക്കൊരു ജീവിതമുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അച്ഛനും അമ്മയും അവരുടെ ഒരു ലോകത്താവും. ആ വീട്ടിൽ നീ ഇല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്നു ഓർക്കുമ്പോൾ
എന്താ ശ്യാം ഇത്രയ്ക്ക് ഫീൽ ചെയ്യുന്നതെന്താ?
എല്ലാ കാര്യങ്ങളും പറഞ്ഞാലേ അറിയൂ എന്നുണ്ടോ? നീ തിരിച്ചറിയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
ചില തിരിച്ചറിവുകൾ അറിഞ്ഞില്ലെന്ന് ഭാവിക്കേണ്ടി വരും ചിലപ്പോൾ. ലക്ഷ്യത്തിലെത്താൻ അല്പദൂരം കൂടെ ബാക്കിയുള്ളപ്പോ നീ എന്നെ തിരിച്ചു വിളിക്കരുത്.
ഗീതേ, നിന്റെ ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയാം.
എനിക്ക് കരുത്തായി നീ എന്നും എന്റെ കൂടെ വേണം.
ഞാനുണ്ടാവും.
Do what I said. ഞാൻ അപ്രൂവൽ കൊടുത്തൊരു ഫയൽ ഒരു കാരണവും കൂടാതെ തടഞ്ഞു വെക്കാൻ നിങ്ങൾക്കാരാ അധികാരം തന്നത്? Answer me.
Madam, അത്
No more explanations. This is the last warning. Mind it. നിങ്ങൾക്ക് പോകാം.
എന്താ മാഡം?
ട്രാൻസ്ഫറായി വയനാട്ടിലേക്ക്.
ഓ, മേഡം ഒരുപാട് ട്രൈ ചെയ്തതല്ലേ? എന്നാലും മേഡം ഇവിടുന്ന് പോവാന്ന് പറയുമ്പോൾ സങ്കടമുണ്ട്.
ഞാൻ ഇന്ന് തന്നെ റിലീവ് ചെയ്യാണ്. എല്ലാവരോടും പറഞ്ഞേക്ക്. ഇതാ സൂപ്രണ്ടിന് കൊടുത്തേക്ക്.
ഓ,
ഇതിൽ മധുരേറെ. ആ മോളോ,
അച്ഛാ, ട്രാൻസ്ഫർ ഓർഡർ വന്നു വയനാട്ടിലേക്ക്. ഞാൻ റിലീവ് ചെയ്തു. ഇന്ന് തന്നെ പുറപ്പെടണം. നാളെ അവിടെ ജോയിൻ ചെയ്യണം.
എത്ര പെട്ടെന്നാ കാര്യങ്ങളൊക്കെ ശരിയായി വന്നത് അല്ലേ? മോള് റെഡിയായിക്കോ,
അല്ല, ശ്യാം എവിടെ? അവനെ കണ്ടില്ലല്ലോ.
അകത്തുണ്ട്.
ഛേ, നിനക്കൊന്ന് മുട്ടിയിട്ട് വന്നുകൂടെ?
ഓ സോറി. അല്ല, സാർ എവിടെ പോവാൻ ഇറങ്ങിയതാ?
എന്താ കാര്യം? കലക്ടറമ്മ നേരത്തെയാണല്ലോ.
ഞാൻ യാത്ര പറയാൻ വന്നതാ.
യാത്ര പറയേ? എങ്ങോട്ട്?
ട്രാൻസ്ഫർ ഓർഡർ വന്നു. നാളെ വയനാട്ടിൽ ജോയിൻ ചെയ്യണം.
ഓ, പ്രതീക്ഷിച്ചതാണല്ലോ അല്ലേ? എന്നാലും ഇത്ര പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയല്ലല്ലോ പലതും നടക്കുക.
ശരിയാണത്.
നീ എന്നെ ഒന്ന് സഹായിക്ക്. സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം. വാ. അമ്മേ, അച്ഛാ.
പോയി വരൂ.
അച്ഛനെയും അമ്മയും കൂട്ടി വയനാട്ടിലേക്ക് വരണം. വരൂ.
അവൾക്കൊരു ലക്ഷ്യമുണ്ട്. അവൾ പോയി വരട്ടെ.
പോകാം.